നമസ്കാരം. ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിന്റെ ചെസ് ബോർഡിൽ ലോകം ശ്വാസമടക്കി പിടിച്ച് നോക്കി നിൽക്കുന്ന ചില നിർണായക നീക്കങ്ങൾ നടക്കുകയാണ്. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ INDIA, മറുവശത്ത് പ്രവചനാതീതമായ നീക്കങ്ങളിലൂടെ എപ്പോഴും ലോകത്തെ അമ്പരപ്പിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. ഈ മാസം TRUMP നടത്തിയ രണ്ട് പ്രഖ്യാപനങ്ങൾ വെറും വാർത്തകളല്ല, മറിച്ച് ദക്ഷിണേഷ്യയിലെ അതിനപ്പുറവും അധികാരത്തിന്റെ സമവാക്യങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഭൂകമ്പങ്ങളാണ്. ആദ്യം, പതിറ്റാണ്ടുകളായി INDIA താലോലിച്ചു വന്ന ഒരു സ്വപ്ന പദ്ധതിയുടെ കഴുത്തിലേക്ക് നീട്ടിപ്പിടിച്ച ഒരു വാൾ. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നൽകിയിരിക്കുന്ന ഉപരോധ ഇളവ് വാഷിംഗ്ടൺ പിൻവലിച്ചിരിക്കുന്നു. പിന്നാലെ ലോകത്തിന്റെ നെറുകയിലേക്ക്, പ്രത്യേകിച്ചും ചൈനയുടെ ഹൃദയത്തിലേക്ക് ഒരു കഠാര പോലെ നീട്ടിവെക്കാവുന്ന അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമത്താവളം തിരിച്ചു പിടിക്കാനുള്ള തന്റെ ഗൂഢമായ ഉദ്ദേശവും TRUMP വെളിപ്പെടുത്തുന്നു. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധമില്ലെന്ന് എല്ലാവർക്കും തോന്നാം. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ തന്ത്രപരമായ ഒരു നൂലിൽ കോർത്ത മുത്തുകളൊക്കെ പോലെയാണിവ. ഇതിനു പിന്നിൽ ഒരൊറ്റ അജണ്ടയാണോ? ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ന പഴയ ചങ്ങാതിയെ അമേരിക്ക വീണ്ടും ഒപ്പം കൂട്ടുകയാണോ? ഈ അപ്രതീക്ഷിത നീക്കങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക നയതന്ത്ര സുരക്ഷാ താല്പര്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ കൊടുങ്കാറ്റിനെ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെ തലയുയർത്തി നിൽക്കാൻ നമ്മുടെ ഭാരതത്തിന് സാധിക്കുമോ? ഇന്ന് നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുകയാണ്. ചബഹാർ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു നിർമ്മാണ പദ്ധതിയോ വ്യാപാര കേന്ദ്രമോ മാത്രമല്ല, അത് ഇന്ത്യയുടെ ആഗോള അഭിലാഷങ്ങളുടെയും തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീകമാണ്. പാകിസ്ഥാൻ എന്ന കടമ്പയെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും അവിടെ നിന്ന് മധ്യേഷ്യയിലെ എണ്ണയും പ്രകൃതിവാതകവും ധാതുക്കളും സമൃദ്ധമായ രാജ്യങ്ങളിലേക്കും തുടർന്ന് യൂറോപ്പിലേക്കും ഒരു പുതിയ പട്ടുപാത വെട്ടിത്തുറക്കാനുള്ള ഇന്ത്യയുടെ മഹത്തായ പദ്ധതിയുടെ ഹൃദയമായിരുന്നു ചബഹാർ എന്നത്. എന്നാൽ അമേരിക്കയുടെ ഒരൊറ്റ പ്രഖ്യാപനം ആ ഹൃദയത്തിനാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ Iran Freedom and Counter Proliferation Act അഥവാ I F C A പ്രകാരം ചബഹാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതൊരു സ്ഥാപനവും അമേരിക്കയുടെ കരിമ്പട്ടികയിലാകും. ആസ്തി മരവിപ്പിക്കൽ മുതൽ ആഗോള സാമ്പത്തിക ഇടപാടുകളിൽ നിന്നുള്ള വിലക്ക് വരെ കടുത്ത ശിക്ഷകളാണ് അവരെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നയതന്ത്ര ചർച്ചകളിലൂടെ INDIA നേടിയെടുത്ത പ്രത്യേക ഇളവാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തീരുമാനം ഇത്രയധികം ആഘാതമുണ്ടാക്കുന്നത്? അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ ഇന്ത്യയുടെ നിക്ഷേപങ്ങളിലേക്ക് മാത്രം നോക്കിയാൽ മതി. ഷാഹിദ് ബഹ്ഷദി ടെർമിനലിന്റെ വികസനത്തിനായി എൺപത്തഞ്ച് മില്യൺ ഡോളർ, പിന്നീട് ഈ വർഷം മെയ് മാസത്തിൽ ഒപ്പുവെച്ച പത്ത് വർഷത്തെ കരാറിന്റെ ഭാഗമായി നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ അധിക നിക്ഷേപം, അനുബന്ധ റെയിൽവേ ലൈനുകൾക്കും മറ്റുമായി ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളറിന്റെ വായ്പ, അങ്ങനെ ഏകദേശം മുന്നൂറ്റി എഴുപത് മില്യൺ ഡോളറിലധികം വരുന്ന ഭീമമായ ഒരു നിക്ഷേപമാണ് നമ്മുടെ INDIA ഈ പദ്ധതിയിൽ നടത്തിയിട്ടുള്ളത്. ഇതെല്ലാം ഇപ്പോൾ അനിശ്ചിതത്വത്തിന്റെ നിഴലിലാണ്.
ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സാമ്പത്തികം മാത്രമല്ല. ചൈന പാകിസ്ഥാനിൽ വികസിപ്പിക്കുന്ന ഗ്വാദർ തുറമുഖത്തിന് കൃത്യമായൊരു മറുപടിയായിരുന്നു ഇന്ത്യക്ക് ചബഹാർ. അറബിക്കടലിൽ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു തുറുപ്പ് ചീട്ട് എന്ന് തന്നെ പറയാം. ആ തുറുപ്പ് ചീട്ടാണ് അമേരിക്ക ഇപ്പോൾ തട്ടിമാറ്റാനായി ശ്രമിക്കുന്നത്. ഇതിനെല്ലാം പുറമെ INDIA ഏറെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന രണ്ട് ബൃഹത് പദ്ധതികളുടെ ഭാവിയും ഈ തീരുമാനത്തോടെ തുലാസിലായി. ഒന്ന്, International North South Transport Corridor അഥവാ I N S T C. ഇന്ത്യയെ ഇറാൻ വഴി റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഈ പാതയുടെ പ്രധാന കവാടമായിരുന്നു ചബഹാർ. രണ്ട്, കഴിഞ്ഞ ജി ട്വന്റി ഉച്ചകോടിയിൽ ലോകത്തിന് മുന്നിൽ INDIA അവതരിപ്പിച്ച INDIA മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി I M E C. ഈ പദ്ധതിയെ മധ്യേഷ്യയുമായി ബന്ധിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയും ചബഹാർ തന്നെയായിരുന്നു. ഈ കണ്ണി അറ്റുപോകുമ്പോൾ ഇന്ത്യയുടെ ആഗോള കണക്ടിവിറ്റി സ്വപ്നങ്ങൾ ചിറകരിയുകയാണ്. ചബഹാറിലെ അപ്രതീക്ഷിത പ്രഹരത്തിൽ നിന്ന് INDIA കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് ട്രംപിന്റെ അടുത്ത വെടി പൊട്ടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം അമേരിക്ക തിരിച്ചു പിടിക്കുമത്രേ. താലിബാൻ ഇത് സമ്മതിച്ചില്ലെങ്കിൽ പോലും TRUMP വെല്ലുവിളിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോ ബൈഡൻ ഭരണകൂടം തികച്ചും അപമാനകരമായ രീതിയിൽ ഉപേക്ഷിച്ചു പോയൊരു സൈനിക താവളം. അന്ന് ഉപേക്ഷിച്ചത് വെറും കെട്ടിടങ്ങളായിരുന്നില്ല, കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും വാഹനങ്ങളും സാങ്കേതിക വിദ്യയുമായിരുന്നു. ആ നാണക്കേട് മാറ്റിയെടുക്കാനും അതിലുപരിയായി തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളിയായ ചൈനയെ വരിഞ്ഞു മുറുക്കാനുമുള്ള ഒരു ഗൂഢ പദ്ധതിയുടെ ഭാഗമാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. എന്തുകൊണ്ടാണ് ബഗ്രാം ഇത്രയധികം തന്ത്രപ്രധാനമാകുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതിന്റെ സ്ഥാനം തന്നെയാണ്. ചൈനയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയായ സിൻജിയാങ്ങിൽ നിന്ന് അടുത്താണ് ഈ ബഗ്രാം ഉള്ളത്. ചൈന തങ്ങളുടെ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന ലോപ്നൂർ പോലെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങളെല്ലാം ബഗ്രാമിൽ നിന്ന് ഒരു മണിക്കൂർ വിമാനയാത്ര ദൂരത്തിൽ മാത്രമാണ്. ഫിലിപ്പീൻസിലോ ജപ്പാനിലോ ഉള്ള അമേരിക്കൻ താവളങ്ങളിൽ നിന്ന് ചൈനയുടെ ഹൃദയഭൂമിയിലേക്ക് ആയിരക്കണക്കിന് മൈലുകളുടെ ദൂരമുണ്ടെങ്കിൽ ബഗ്രാമിൽ ഇരുന്ന് ചൈനയുടെ ഓരോ ചലനവും അമേരിക്കയ്ക്ക് നിരീക്ഷിക്കാം. അത്യാവശ്യമാണെങ്കിൽ ആക്രമണം നടത്താനും സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ നെഞ്ചിലേക്ക് നീട്ടിവെക്കാവുന്ന ഒരു കഠാര തന്നെയായി ബഗ്രാം മാറും. പക്ഷേ ഈ കളി അത്ര ലളിതമാണോ? ഒരിക്കലുമല്ല. ബഗ്രാം ഇന്ന് പൂർണ്ണമായും താലിബാന്റെ നിയന്ത്രണത്തിലാണ്. രണ്ട് പതിറ്റാണ്ട് യുദ്ധം ചെയ്ത് പുറത്താക്കിയ അമേരിക്കൻ സൈന്യത്തെ വീണ്ടും തങ്ങളുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാനായി താലിബാൻ തയ്യാറാകുമോ? അതവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരിക്കും. ഒരിഞ്ച് മണ്ണ് പോലും വിട്ടുകൊടുക്കില്ല എന്ന അവരുടെ പ്രഖ്യാപനം ഈ എതിർപ്പിന്റെ ആഴമാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ അമേരിക്ക ബഗ്രാമിൽ തിരിച്ചെത്തും? ഇവിടെയാണ് അവർക്ക് മേഖലയിൽ വിശ്വസ്തനായ ഒരു സഹായിയെ വേണ്ടി വരുന്നത്. ആ റോളിലേക്ക് പാകിസ്ഥാൻ അല്ലാതെ മറ്റൊരു രാജ്യത്തെ അവർക്ക് കാണുന്നുണ്ടോ? അപ്പോൾ എന്തിനാണ് അമേരിക്ക പാകിസ്ഥാനെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്നത്? ഒന്നാമത്തെ കാരണം ബഗ്രാം തന്നെ. പാകിസ്ഥാന്റെ സഹായമില്ലാതെ അഫ്ഗാനിസ്ഥാനിൽ ഒരു നീക്കവും എളുപ്പമല്ല. രണ്ടാമതായി, ഇറാനുമായി ഒരു പിൻവാതിൽ ചർച്ചയ്ക്ക് പാകിസ്ഥാനെ ഒരു ഇടനിലക്കാരനായി ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന ചിന്ത.
എന്നാൽ ഇതിലെല്ലാം ഒരു വലിയ അപകടമുണ്ട്. പാകിസ്ഥാൻ ഇന്ന് സാമ്പത്തികമായും സൈനികമായും ചൈനയുടെ പാളയത്തിലുള്ള ഒരു രാജ്യമാണ്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി വഴി ചൈന ശതകോടിക്കണക്കിന് ഡോളറാണ് പാകിസ്ഥാനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പാകിസ്ഥാൻ ചൈനയെ പിണക്കി അമേരിക്കൻ പാളയത്തിലേക്ക് പൂർണ്ണമായും കൂറുമാറുമോ എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് നിർണായകമായൊരു ഘട്ടത്തിലാണ്. ഒരു വശത്ത് ചബഹാർ വഴി സാമ്പത്തികവും തന്ത്രപരവുമായ ഉപരോധം, മറുവശത്ത് പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് മേഖലയിൽ പുതിയൊരു സുരക്ഷാ സമവാക്യം രൂപീകരിക്കാനുള്ള അമേരിക്കൻ തന്ത്രം. ഇതിനെല്ലാം മുന്നിൽ INDIA എന്തു ചെയ്യും? INDIA തളർന്നു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. ഇത് വെല്ലുവിളികളുടെ കാലമാണ്, സംശയമില്ല. എന്നാൽ ഇത് ഭയപ്പെടേണ്ട കാലമല്ല. കാരണം ഇത് പഴയ ഇന്ത്യയല്ല. ഏതെങ്കിലും ഒരു വൻ ശക്തിയുടെ ഔദാര്യത്തിനായി കാത്തു നിൽക്കുന്ന ദുർബല രാജ്യമല്ല ഇന്നത്തെ നമ്മുടെ ഭാരതം. ഒന്നാമതായി ഇന്ത്യയുടെ അടങ്ങാത്ത സാമ്പത്തിക ശക്തി, ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ, ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഒരു വിപണി, ലോകത്തിലെ ഏത് ബഹുരാഷ്ട്ര കമ്പനിക്കും ഒഴിച്ചുകൂടാനാവാത്ത വിപണി, യു പി ഐ മുതൽ മേക്ക് ഇൻ INDIA വരെ, ഡിജിറ്റൽ INDIA മുതൽ അടിസ്ഥാന സൗകര്യ വികസനം വരെ ഇന്ത്യയുടെ വളർച്ച ആഭ്യന്തര ശക്തിയിൽ അധിഷ്ഠിതമാണ്. താരിഫുകൾ പോലുള്ള താൽക്കാലിക തടസ്സങ്ങൾ ഒരുപക്ഷെ ചില മേഖലകളെ ബാധിച്ചേക്കാം. എന്നാൽ അത് പുതിയ വിപണികൾ കണ്ടെത്താനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഇന്ത്യയെ പ്രേരിപ്പിക്കുക മാത്രമേയുള്ളൂ. രണ്ടാമതായി ഇന്ത്യയുടെ പക്വതയാർന്നതും സ്വതന്ത്രവുമായ നയതന്ത്രം. ഇന്ന് INDIA ഏതെങ്കിലും ഒരു ചേരിയുടെ ഭാഗമല്ല. ക്വാഡിൽ അമേരിക്കയ്ക്കും ജപ്പാനും ഓസ്ട്രേലിയയ്ക്കും ഒപ്പം നിൽക്കുമ്പോൾ തന്നെ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഒപ്പം ഇരിക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ താല്പര്യമാണ് പ്രധാനമെന്ന് ഉറക്കെ പറയാൻ INDIA കാണിച്ച ധൈര്യം ലോകം കണ്ടതാണ്. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ സ്വയംഭരണമാണ് നമ്മുടെ ഏറ്റവും വലിയ കവചം എന്ന് പറയുന്നത്. മൂന്നാമതായി ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത സൈനിക ശക്തി, ആണവ ശക്തി, ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ ഒന്ന്, തദ്ദേശീയമായി വികസിപ്പിച്ച ബ്രഹ്മോസ് മിസൈലുകൾ, തേജസ് യുദ്ധ വിമാനങ്ങൾ, ചന്ദ്രയാൻ പോലുള്ള മംഗൾയാൻ പോലുള്ള നമ്മുടെ ബഹിരാകാശ നേട്ടങ്ങൾ, നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാനും നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും നമുക്കിവിടെ ആരുടെയും സഹായം വേണ്ട. അതുകൊണ്ട് അമേരിക്കയുടെ ഈ നയവ്യതിയാനം ഒരു തിരിച്ചടിയാണ്. എന്നാൽ അതൊരു അവസാന വാക്കല്ല. ഇത് ഇന്ത്യക്കുള്ളൊരു പാഠമാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശാശ്വതമായ സൗഹൃദങ്ങളില്ല, ദേശീയ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന പാഠം. ചബഹാറിലെ വഴി അടഞ്ഞാൽ പുതിയ വഴികൾ വെട്ടിത്തുറക്കാൻ ഇന്ത്യക്കറിയാം. പാകിസ്ഥാനെ ഉപയോഗിച്ച് നമ്മളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചാൽ അതിനെ അതിജീവിക്കാനുള്ള നയതന്ത്രപരമായ കൗശലവും ഇന്ത്യക്കുണ്ട്. ഈ വെല്ലുവിളികൾ ഇന്ത്യയെ തളർത്തുകയല്ല, മറിച്ച് കൂടുതൽ ആത്മവിശ്വാസത്തോടെ കൂടുതൽ കരുത്തോടെ സ്വന്തം കാലിൽ നിൽക്കാനായി പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാറുന്ന ലോകക്രമത്തിൽ മറ്റൊരാൾ വരച്ച വരയിലൂടെ നടക്കുന്ന ഒരു രാജ്യമല്ല നമ്മുടെ ഭാരതം. മറിച്ച് സ്വന്തം വഴി സ്വയം വെട്ടിത്തുറക്കുന്ന ഒരു നവയുഗ ശക്തിയാണ്. ആ യാത്രയെ തടഞ്ഞു നിർത്താൻ ഒരു താൽക്കാലിക കൊടുങ്കാറ്റിനും സാധ്യമല്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.